ഓ
ഇങ്ങോട്ട് 2 ഇഞ്ച്.
ഇപ്പം തരാം. 2 ഇഞ്ചോ 2 ഇഞ്ചോ 3 ഇഞ്ചോ വരാം മീനെ ഫ്ലൈ.
ചിറകേല ഹുക്കുണ്ടല്ലോ.
ആ അതാ ഈ കിടന്ന് ആണ് മലന്ന്. മച്ചാമാരെ, നമ്മുടെ ഇന്നത്തെ പരിപാടി നമ്മളാണ്ടെ കാർ ഫിഷിങ്ങിന് വന്നേക്കാണ്. നമ്മുടെ റോഡൊക്കെ നേണ്ടേ കുറേ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ കാസ്റ്റ് ചെയ്തൊന്നും നിങ്ങളെ കാണിച്ചിട്ടില്ല. അത്യാവശ്യം നല്ല ആക്ടിവിറ്റി ഇന്ന് കാണിച്ചിട്ടുണ്ട്. ഇന്ന് വീഡിയോ എടുക്കണം നമ്മൾ വിചാരിച്ചതല്ല, എന്നാലും മീൻ കിട്ടുമെന്ന് നമുക്ക് ഉറപ്പുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത്. അപ്പം നമ്മുടെ സൈപ്രിനിടെ കാർപ് ഫീഡ് തന്നെയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. പിന്നെ നമുക്ക് ഉറപ്പായിട്ടും മീൻ കിട്ടും. നിങ്ങളപ്പം ഒന്ന് വെയിറ്റ് ചെയ്യുക, നമുക്ക് കിട്ടുമെന്നുള്ള പ്രതീക്ഷയാണ്. മീനിൻ്റെ ആക്ടിവിറ്റിയൊക്കെ നല്ല രീതിയിൽ കണ്ടിട്ടുണ്ട്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഈ വാഴ വല്ലതും ഉടക്കി ഇത്ര ഇത്ര
അങ്ങോട്ട് എടുക്കണ സാരമില്ല, ഞാൻ അവിടെ ഇറങ്ങി നിന്ന് കോരിക്കോളാം.
ഓ ആന്നാണ് പിന്നെ ആന കാര്യം
അല്ല
ഇച്ചിരിക്കോളം മീനിന് വേണ്ടി അവിടെ ഇറങ്ങാം. അവിടെ കൊണ്ടുവരും ഞാൻ അവനെ.
അല്ല അല്ല, ഇതിവിടെ സ്റ്റിക്ക് ഇവിടെ കിടക്കുന്നു.
അവനിപ്പം 60 കിലോ ഉണ്ടെങ്കിൽ ഞാൻ കൊണ്ടുവരും. പിന്നെ കയ്യിൽ ചിക്കൻ്റെ അടിയിൽ കൂടെ അവൻ വരും. അങ്ങനെ ഞാൻ വരുത്തും അല്ലേ? നമ്മുടെ യാത്ര ഇതായിട്ട് കണ്ടു. അണ്ണം പൊക്കൊന്നും വേണ്ട. അണ്ണ അതേ വിട്ടേ, അണ്ണ അതേ വിട്ടേ. അണ്ണം പൊക്കണ്ട. അവിടെ വന്നോ നീ? നീ വന്നോ? ഞാൻ കാര്യമില്ല. എന്നാൽ അതൊരു 3-4 കിലോ ഉള്ളൂ. ആൺമീനാ കേട്ടോ.
അവൻ അങ്ങോട്ട് പിടിച്ച
ആരാ അങ്ങനെ ഇരിക്കുന്നു. ഞാൻ ഓടിച്ച മീനെ ഓട്ടം രസമല്ലേ, കുറച്ച് നേരം നമുക്ക് എൻജോയ് ചെയ്യാം. ആ മീനെ പല നിന്നിട്ട് കണ്ടോ എത്ര ഇവിടെ
കണ്ടോ കണ്ടോ. എന്നാ
ആ വരട്ടെ തരാം. കാരണം കുറച്ച് നേരം കൂടെ വീഡിയോ എടുക്കുന്നത്. ആ വേണ്ട. ആ ഇനി വീഡിയോ ഉണ്ട്. ആ ഞാൻ എടുക്കാം. ഓ അവൻ വയ്യായി കേട്ടോ, എടുക്കണ്ട അങ്ങോട്ട്. ആ ആ ഒരു റൗണ്ടും കൂടെ അടിക്കട്ടെ അവൻ. മിക്കവാറും അവൻ ഹാർട്ട് അറ്റാക്ക് വരുത്തുന്നു.
ഇങ്ങോട്ട് വരാൻ പാടില്ല.
അതാണ് അത് ഈ വരവിന് കൊണ്ടുപോയിക്കോ, പോയിരിക്കോ. ഇത്രയും കാര്യമുള്ളൂ. ഇതൊക്കെ സിമ്പിൾ കാര്യം. അതായി കിടന്നുകൊണ്ട് ഈ നമ്മൾ നടക്കുന്ന വഴിയില്ലേ ഒരു പുല്ല് മുളച്ച അത് ബോംബ് പൊട്ടിക്കണ്ടല്ലോ, അത് കരിച്ചു കളയാം. കാലുകൊണ്ട് ഞെരിച്ച് കളഞ്ഞാൽ പോരെ, അത്രയേ ഉള്ളൂ. ആ പൊക്കി എങ്ങോട്ട് എടുത്തവനെ
ഇല്ല ഇല്ല, ഹുക്കുണ്ട്.
ഉക്കുറക്കി കിടക്കുവാണോ? നൈസായിട്ട് ഇങ്ങനെ പൊക്കിട്. അതെ, വല താങ്ങി അങ്ങെടുത്താൽ മതി. അടി താങ്ങി അങ്ങെടുക്ക്. ആ കൊണ്ടുവച്ചിട്ട്. ആ ഇതൊരു 3-4 കിലോ ഉണ്ട് കേട്ടോ.
ആ പരുവോ?
ആ ആ അച്ഛന്മാരെ ആണ്ടെ കണ്ടോ സാധനത്തെ കണ്ടോ, ഉക്കപ്പ് കണ്ടോ. കുഞ്ഞാ കുഞ്ഞാ കുഞ്ഞാന്ന് വെക്കുക, കുഞ്ഞാ കുഞ്ഞാന്ന്. അതുകൊണ്ട് അവൻ ചെകിളയിൽ എല്ലായിടത്തും ഉണ്ട്. അങ്ങ് ഊരി ഹുക്കങ്ങ് ഊരി.
വാല ചവിട്ടി പിടിച്ചേക്കാം, അല്ല ചെവുക്കൻ്റെ അടിക്കും വാലിന്.
ഊരി.
എൻ്റെ കാലും എൻ്റെ വാലും കൂടെ നോക്കി, ഇത്രയും കുഞ്ഞിക്കാലാണ് എനിക്ക്. അപ്പോൾ നമ്മുടെ സൈപ്രിനിടെ കാർപ്പീടെ കിട്ടിയ കണ്ടോ ഇന്നത്തെ ദിവസത്തെ കണ്ടോ, ഇത് ആൺമീനാണ്. ആൺമീനാന്ന് പറയാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത് വയറ് കുറവാണ്, അതുപോലെ നീളം ഇച്ചിരി ഉണ്ട്, കളറ് കൂടുതലാണ്. അതുപോലെ നമുക്ക് ജനറ്റിക്കലി ഇത് പരിശോധിച്ചാൽ നമുക്ക് ആൺമീനാന്ന് മനസ്സിലാക്കാം. ഇതാണ് സാധനം കണ്ടോ. ഏകദേശം ഒരു 4 കിലോ 4 കിലോ അത്രയും കാണും. 4 3 3-ന് 4 കിലോ അത്രയും കാണും. കണ്ടോ അവനെ കണ്ടോ കണ്ടോ, ഇതാണ് സാധനം. അപ്പം നമുക്ക് ഇനി അടുത്ത് എന്തെങ്കിലും കിട്ടുമോ നോക്കാം. ഉടനെ തന്നെ നമ്മൾ വെള്ളത്തിൽ ഇടുവാണ്, അതിനധികം ഇതാക്കുന്നില്ല, അല്ലെ ചത്തു പോകും. അത് ആർക്കെങ്കിലും കൊടുക്കേണ്ടതാണ്. ഓക്കെ മച്ചന്മാരെ, നമ്മുടെ കാർപ്പീടെ അടിച്ച അടുത്ത മീൻ. ഓ റീലിൻ്റെ സൗണ്ട് ഉണ്ടോ? ആഹാ കണ്ടോ,
ഉം.
സിമ്പിളല്ലേ. ഞാൻ ഞാൻ ഇറങ്ങി ഇറങ്ങി പോയി. അപ്പോൾ നമ്മുടെ അടുത്ത മീൻ. ഓ എവിടെ വരെ പോകാനാ? 3 കിലോ ഉള്ള മീനാ.
മൂന്ന്.
മൂന്നോ നാലോ കാണും. നാലൊന്നും ഇല്ലത്, 2-3 കിലോ ആണ്. ഓ അതും കൂടെ കൂട്ടി ഞാൻ കോരിക്കും. അപ്പം അങ്ങോട്ട് ഒഴുകി വന്നത്. ആ കോരി, ആ അത്രയും കാര്യമുള്ളൂ, കോരി. അപ്പോൾ നമുക്ക് അടുത്ത മീൻ. ആ ഇത് 2 കിലോ ആണ്, രണ്ടല്ല 3 കിലോ ആണ്. അപ്പോൾ നമ്മുടെ ഫീടെ കിട്ടിയ അടുത്ത മീൻ. ആഹാ, ഇതാ അവിടെ കിടന്ന് ചെറുത് കിടന്ന് മറിഞ്ഞ കേട്ടോ. കുഴപ്പമില്ലാത്ത ഒരെണ്ണമാണ്. നിങ്ങളെ ഹുക്ക് റിമൂവ് ചെയ്തിട്ട് ഉടനെ കാണിക്കാം.
ഉം.
മച്ചന്മാരെ വേണ്ട, നമുക്ക് കിട്ടിയ അടുത്ത രൂപ വേണ്ടേ? ആ ഏകദേശം ഒരു 2 2.5 2 കിലോ കഷ്ടിച്ച്, 2 കിലോ 2.25 കിലോ 2 കിലോ 2.5 കിലോയോളം വലിപ്പമുള്ള ഒരു ചെറിയ രൂഹ. ചെറിയ രൂഹ എന്ന് പറഞ്ഞാൽ പറയാൻ പറ്റത്തില്ല, ഒരു നോർമൽ ഒരു വീട്ടിൽ ഉപയോഗിക്കാൻ പറ്റിയ രൂഹ. 2-2.5 കിലോ ഉള്ള കണ്ടോ സാധനത്തെ കണ്ടോ, നമുക്ക് ഇപ്പം കിട്ടിയതാണ് കണ്ടോ. അപ്പോൾ അടുത്തത് നമുക്ക് എന്തെങ്കിലും വേറെ കിട്ടുമോ നോക്കാം.
ഏ?
ചെറുത് നല്ല ലോഡ് പിടിക്കുന്നു,
ഉം. ഉം.
ലോഡ് പിടിക്കുന്നു.
എന്തോ മീനാണെന്നുള്ള ആകാംക്ഷയിലാണ്. രോഹു തന്നെയാണ്, പക്ഷെ വലുതാണെന്ന് തോന്നുന്നു. അത്യാവശ്യം ഒരു 10 കിലോ റേഞ്ചാണെന്ന് തോന്നുന്നു. ആ മോതയും വെള്ളത്തിന്റെ മോതയും കാര്യങ്ങളൊക്കെ കണ്ടു അല്ലേ മനസ്സമ്മ?
അതെ.
ആ മീനെ മീനാണ് തോന്നുന്നു. Heavy fight, heavy fight. അടുക്ക് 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 അടുക്ക്. മതി, കളിച്ചത് കളിച്ചത് മതി, കളിച്ചത് മതി. ആ ഓ ഇടത്തരം മീനാ കേട്ടോ. ഇടത്തരം മീനാ. പറഞ്ഞു. ഓ കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു, തീർന്നു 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 തീർന്നേ, അവൻ തീർന്നു. ആ വന്ന് കോരിക്കും.
സാമന വലിഞ്ഞു.
അവന്റെ സ്റ്റാമിന പോയി. വാ കോരിക്കും. കാരണം അവൻ്റെ സ്റ്റാമിന തീർന്നു വെച്ചാൽ. എന്തൊക്കെ കളിയായിരുന്നു. ചാടുന്നു, മറിയുന്നു,
കിടന്നാ മതി, അതാ മോദം.
തിരിയുന്നു, വലിയുന്നു. ആ മതി മതി, ഇത് കഴിഞ്ഞു കഴിഞ്ഞു തരാം. ആ അതാണ് അടുക്കുന്നില്ല. അതിൻ്റെ ദേഹത്താ ഹുക്ക് കയറിയോണ്ടാണ് അത് ഈ കിടന്ന് ഓടുന്നത്. ഇവ സ്കൂബ ഡൈവിങ് ചെയ്യുന്നവനാണോ? ഇവ ഡൈവ് ചെയ്യുവാണ് ആഴക്കടലിലോട്ട്. വാ. ആ ആണാണ്, കോരി കോരി. ആണ്ടേ ഇതൊക്കെ ചെറുത്. ആ കോരി എടുക്കണേ. ആണ്ടേ ഇപ്പം തരാം, ഇപ്പം തരാം,
മുന്നോട്ട് 2 ഇഞ്ച്
ഇപ്പം തരാം. 2 ഇഞ്ചോ 2 ഇഞ്ചോ 3 ഇഞ്ചോ വരാം മീനെ ഫ്ലൈ.
ചിറകേല ഒരു ഹുക്കുണ്ടല്ലോ.
ആ അതാ ഈ കിടന്ന് ആണ് മലന്ന്. ഇതാണ് ഇതിൻ്റെ അപ്പനെ നമ്മൾ കോരും. ആ അത്രയേ ഉള്ളൂ.
ഇല്ല.
ആ പെതി പെതി അങ്ങ് താങ്ങിയെടുക്കും. അച്ഛന്മാരിച്ച് ജെയിൻ്റാണ്. ജെയിൻ്റെന്ന് പറഞ്ഞാൽ ഒരു 10 കിലോ ഉറപ്പാ അല്ലേ അണ്ണാ സാ? ഓ 10 ഉണ്ടെണ്ണാ, 10 ഉണ്ടെണ്ണാ. ഞാനല്ലേ പറയുന്നത്, 10 ഉണ്ട്. 10 അല്ലെങ്കിലേ ഉള്ളൂ. 10 ഉറപ്പാ, 10 ഉറപ്പാ. അവൻ ജെയിൻ്റ്, അവൻ ജെയിൻറ്റ്, ജെയിൻറ്റ് ഫിഷ്. മച്ചാമാരെ, അപ്പോൾ നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാനുള്ള ഇതിൽ നിൽക്കുമായിരുന്നു. അപ്പത്തേനാണ് നമുക്ക് ഇവൻ കയറി അടിച്ചത്. നല്ല വലുപ്പമുള്ളൊരു മീനാണ്, ഒരു 10 കിലോ ഉറപ്പാണ്. അത് അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല. വേണ്ടേ കാണിച്ചത്, ഇങ്ങോട്ട് വാടാ.
കുട്ട
അവൻ്റെ ഒരു കളിയും കളിപ്പീര്. എന്നാ കരയുന്നതിൻ്റെ അണ്ണാക്കിൽ എന്തെങ്കിലും തിരികെ
അല്ല, അത് പ്രകൃതിയുടെ ശബ്ദമാണ്.
പ്രകൃതി ശബ്ദം. വേണ്ടേ നമുക്ക് കിട്ടിയ രോഹം ഇവിടെ കൈ നിൽക്കുന്നില്ല. നിൽക്കുന്നില്ലെന്ന് പറഞ്ഞാൽ വേറെ ഒന്നും കൊണ്ടല്ല, ബാലൻസ് കിട്ടുന്നില്ല എന്നെ പിടിക്കാൻ.
സ്ലിപ്പാ.
സ്ലിപ്പാകുവാണ് കണ്ടോ. ഏകദേശം ഒരു 10 കിലോ ഉറപ്പാണ്, അതിൻ്റെ അത് ഒരു സംശയമില്ല സാധനത്തിൻ്റെ കാര്യം കേട്ടോ. അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഒരു രോഹു കേട്ടോ. അപ്പോൾ മച്ചാമാരെ, നമ്മളിതുകൊണ്ട് ഏകദേശം വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പം നമ്മളിനി ഈ മീനെല്ലാം കൊണ്ട് കൊടുക്കണം. അപ്പം മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം.